ലോക സംഗീതത്തെ ഞെട്ടിച്ച കേരളത്തിന്റെ Hanumankind the life story. ഒറ്റപ്പാട്ടുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള സംഗീതപ്രേമികളെ ആകർഷിക്കാൻ ഒരാൾക്ക് സാധിക്കുമോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി മാറിയിരിക്കുകയാണ് മലയാളി റാപ്പർ ഹനുമാൻകൈൻഡ്. കേവലം കുറച്ച് റാപ്പുകൾ കൊണ്ട് തന്നെ മലയാളികളുടെ അഭിമാനമായി മാറാൻ ഹനുമാൻകൈൻഡ് എന്ന സൂരജ് ചെറുകാടിന് സാധിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ലോകം അന്വേഷിക്കുന്ന ഏറ്റവും വലിയ റാപ്പറാണ് സൂരജ്. അമേരിക്കയിലെ പ്രശസ്തനായ റാപ്പർ പ്രോജക്ട് റാറ്റ് അടക്കമുള്ള സെലിബ്രിറ്റികളാണ് സൂരജിന്റെ പുതിയ ട്രാക്കായ ബിഗ് ഡോഗ്സ് ഷെയർ ചെയ്തിരിക്കുന്നത്. ആഗോളതലത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടാൻ ഹനുമാൻകൈൻഡിന്റെ ഈ റാപ്പിന് സാധിച്ചിട്ടുണ്ട്. മരണക്കിണറിലൂടെ ഓടുന്ന ബൈക്കും കാറും റാപ്പിൽ കാണാൻ സാധിക്കും. ഇതിൽ ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ടാണ് ഈ പ്രകടനം ഹനുമാൻകൈൻഡ് കാഴ്ചവെച്ചത്. പത്തൊൻപത് മില്യൺ പ്രേക്ഷകരാണ് ഈ പ്രതിഭാസത്തിന്റെ വീഡിയോ കണ്ടത്. കേരളത്തിന്റെ കൊച്ചു പട്ടണമായ പൊന്നാനിയിൽ ചിത്രീകരിച്ച ഈ വീഡിയോയുടെ റീച്ച് മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചിട്ടുണ്ട്. ആരാണ് ഹനുമാൻകൈൻഡ് എന്ന് പരിശോധിക്കാം. അമേരിക്കക്കാർ തങ്ങളുടെ സ്വന്തം കസിൻ എന്നാണ് ഹനുമാൻ കൈൻഡിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രതിഭാസം ജന്മം കൊണ്ടത് കൊച്ചു കേരളത്തിൽ തന്നെയാണ്. പക്ഷെ മലയാളിയാണെങ്കിലും ഈ ദേശീയ റാപ്പർ പഠിച്ചതും വളർന്നതുമൊക്കെ വിവിധ രാജ്യങ്ങളിലായിരുന്നു. ഓയിൽ മേഖലയിലെ വിദഗ്ധനായിരുന്നു സൂരജിന്റെ പിതാവ്. ജോലിയുടെ ആവശ്യത്തിനായി Nigeria, Saudi Arabia, Italy, Egypt തുടങ്ങിയ രാജ്യങ്ങളിൽ സൂരജിന്റെ കുടുംബം താമസിച്ചിട്ടുണ്ട്. കൂടുതൽ കാലവും അവർ അമേരിക്കയിൽ തന്നെയായിരുന്നു താമസമാക്കിയിരുന്നത്. സൂരജ് കൂടുതൽ കാലം പഠിച്ചതും അമേരിക്കയിലെ ഹൂസ്റ്റണിലായിരുന്നു. പിന്നീട് ഇന്ത്യയിലേക്ക് എത്തിയ സൂരജ് കോയമ്പത്തൂരിൽ ബിരുദ പഠനം ആരംഭിച്ചു. മാതാപിതാക്കളുടെ ആഗ്രഹം കണക്കിലെടുത്ത് പഠനവും ജോലിയും തുടർന്നെങ്കിലും റാപ്പ് സംഗീതം എന്നത് സൂരജിനെ വിട്ടുപോയില്ല. തന്റെ വഴി കൃത്യമായി മനസ്സിലാക്കിയ സൂരജ് ജോലി ഉപേക്ഷിച്ച് പൂർണ്ണമായും സംഗീതത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ചെറിയ റാപ്പ് ഷോകളിൽ നിമിഷങ്ങൾക്കകം കാണികളെ ഞെട്ടിച്ചുകൊണ്ട് സൂരജ് വലിയൊരു കൊടുമുടി കയറുകയായിരുന്നു. പിന്നീട് ബാംഗ്ലൂർ കേന്ദ്രമാക്കിയാണ് സൂരജ് തന്റെ റാപ്പ് ജീവിതം ആരംഭിക്കുന്നത്. ഹനുമാൻകൈൻഡ് എന്ന പേരും ഇതിനിടെ സൂരജ് സ്വീകരിച്ചു. ഹനുമാൻകൈൻഡ് എന്ന പേരിൽ ആദ്യമായി പുറത്തിറങ്ങിയ ട്രാക്ക് കളരിയായിരുന്നു. വളരെ പെട്ടെന്ന് അത് ഹിറ്റായി മാറി. മലയാളി റാപ്പർമാർക്കൊപ്പവും സൂരജ് സഹകരിക്കുകയുണ്ടായി. Beer and Biryani, Genghis, Rush Hour, Go to Sleep ഇങ്ങനെയുള്ള ഒരുപാട് ട്രാക്കുകളും വലിയ തരംഗമായിരുന്നു സൃഷ്ടിച്ചത്. സ്റ്റേജുകളിൽ റെക്കോർഡ് ചെയ്ത ട്രാക്കുകളേക്കാൾ ഹനുമാൻകൈൻഡ് ശ്രദ്ധിക്കപ്പെട്ടത് ലൈവ് പ്രകടനങ്ങളിലൂടെയായിരുന്നു. എല്ലാ തരത്തിലും വേദികളെ പ്രകമ്പനം കൊള്ളിക്കാൻ താരത്തിന് സാധിച്ചു. ഇങ്ങനെ ഹനുമാൻകൈൻഡ് എന്ന പേര് ലോകത്താകമാനം മുഴങ്ങിക്കേൾക്കുകയായിരുന്നു. ഇതിനിടെ താൻ ഏറ്റവും വേഗതയിൽ എഴുതിയ ബിഗ് ഡോഗ്സ് എന്ന ഗാനം ഹനുമാൻകൈൻഡ് റിലീസ് ചെയ്തു. കേവലം ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ഈ ട്രാക്ക് ഹനുമാൻകൈൻഡ് എഴുതി തീർത്തത്. അടുത്ത ഇരുപത് മിനിറ്റിൽ അത് റെക്കോർഡിംഗും പൂർത്തിയാക്കി. ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട റാപ്പായി ഇത് മാറി. ലോക നിലവാരമുള്ള ദൃശ്യങ്ങളും പ്രൊഡക്ഷനുമാണ് ബിഗ് ഡോഗ്സിന് ജനങ്ങൾക്കിടയിൽ പ്രചാരമുള്ളതാക്കിയത്. ഇങ്ങനെ വ്യത്യസ്തതകൾ തേടി കേരളത്തിന്റെ സ്വന്തം റാപ്പർ ലോകത്തിന്റെ സ്വന്തമായി മാറുകയായിരുന്നു. പിന്നീട് മലയാള സിനിമയുടെ പിന്നണി ഗാന രംഗത്തും ഹനുമാൻകൈൻഡ് തന്റെ സാന്നിധ്യം അറിയിക്കുകയുണ്ടായി. ഫഹദ് ഫാസിലിന്റെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ ആവേശത്തിലെ ട്രാക്കുകളിലൊന്ന് സുഷിൻ ശ്യാമിനൊപ്പം ഒരുക്കാൻ ഹനുമാൻ കൈൻഡിന് സാധിച്ചു. The last dance എന്ന ട്രാക്കാണ് ഹനുമാൻകൈൻഡ് ഒരുക്കിയത്. പുതുതായി ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിൽ ഒരു അഭിനേതാവായി ഹനുമാൻകൈൻഡ് എത്തുന്നുണ്ട്. എന്തായാലും എല്ലാ തരത്തിലും മലയാളികൾക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് സൂരജ് എന്ന ഹനുമാൻകൈൻഡ്.